നമസ്കാരം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി Degree ക്ലാസ്സുകളിലേക്ക് പ്രിയ വിദ്യാർത്ഥികൾക്ക് സ്വാഗതം. മൾട്ടി ഡിസിപ്ലിന മൾട്ടി ഡിസിപ്ലിനറി പേപ്പർ ആയിട്ടുള്ള Criminology യിലെ നാലാമത്തെ ബ്ലോക്കിലെ സെക്കൻഡ് യൂണിറ്റ് ആണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത്. ഈ യൂണിറ്റിന്റെ പേര് Correction Methods and Prisons in India എന്നാണ് ഈ യൂണിറ്റിന്റെ പേര്. അപ്പൊ ഇവിടെ നമ്മൾ പഠിക്കുന്നത് നമ്മുടെ കറക്ഷൻ മെത്തേഡ്, അതായത് കുറ്റകൃത്യങ്ങളെ കറക്റ്റ് ചെയ്യുന്നതിനുള്ള ചില കറക്റ്റീവ് മെഷേഴ്സിനെ കുറിച്ചാണ് ഇവിടെ നമ്മൾ നോക്കുന്നത്. അപ്പൊ എന്താണ് ഈ കറക്റ്റീവ് മെഷേഴ്സിന്റെ ഒബ്ജക്റ്റീവ്സ്, ലക്ഷ്യങ്ങൾ, എന്തിനു വേണ്ടിയിട്ടാണ് ഈ ശിക്ഷകൾ നൽകുന്നത് എന്നാണ് നമ്മൾ ആദ്യമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. ഒന്നാമത്തേത് തീർച്ചയായിട്ടും ആ കുറ്റവാളിയെ ഒരു നല്ല പൗരനാക്കി മാറ്റുക, അതാണ് ഒന്നാമത്തെ ലക്ഷ്യം. അതുപോലെ തന്നെ ഒരു സാമൂഹ്യ സുരക്ഷ ഉറപ്പുവരുത്തണം. കുറ്റകൃത്യങ്ങള് നിരന്തരമായിട്ട് കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവര് സമൂഹത്തിന്റെ ഭാഗമായിട്ടുണ്ടാവുന്നതിന് പകരം അവരെ ഒന്ന് മാറ്റി നിർത്തുക, അത് ഒരു ലക്ഷ്യമായിട്ടുണ്ട്. തടവ് ശിക്ഷയൊക്കെ നൽകുന്നത് അതിനു വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഈ തടവുകാരുടെ മാനസികമായിട്ടുള്ള അതുപോലെ സാമൂഹികമായിട്ടൊക്കെയുള്ള സുരക്ഷ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. മനുഷ്യാവകാശ ലംഘനങ്ങൾ തടയുക, മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു രീതിയിലുള്ള ഒരു കറക്റ്റീവ് മെഷേഴ്സ് നടപ്പിൽ വരുത്തുന്നത്. ഇനി ഈ ശിക്ഷാ നടപടികൾ നവീകരിക്കുന്നതിലൂടെ എന്ന് വെച്ചാൽ കഠിന തടവും പകരം സാധാരണ തടവ്, അതുപോലെ തുറന്ന ജയില്, ജയിലുകളിൽ ജോലി തൊഴിൽ പരിശീലനം നൽകുക, ഇപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, പിന്നെ വായിക്കാനുള്ള അവസരം, സംഗീതം കേൾക്കാനുള്ള അവസരം, അതുപോലെ മോശമല്ലാത്ത ഭക്ഷണം നൽകുക, ഇതിലൂടെയൊക്കെ തടവുകാരുടെ മാനസിക ആരോഗ്യം മെച്ചപ്പെടുത്താനായിട്ട് സാധിക്കും. വിദ്യാഭ്യാസ പരിശീലനം, തൊഴിൽ പരിശീലനം ഒക്കെ നൽകുക. അതുപോലെ തന്നെ പരോൾ സംവിധാനം, ദീർഘകാലം ശിക്ഷ അനുഭവിക്കുന്നവർക്ക് ഇടയ്ക്ക് ഒരു പരോള് ലഭിക്കുന്നത് നല്ല പെരുമാറ്റമൊക്കെ കണക്കിലെടുത്തിട്ടാണ് ഇത്തരത്തിൽ പരോളൊക്കെ അനുവദിക്കുന്നത്. അത് കുടുംബ ബന്ധങ്ങൾ നിലനിർത്താനുമൊക്കെ സഹായകമാണ്. ജീവിതത്തെക്കുറിച്ചൊരു പ്രതീക്ഷ ഉണ്ടാക്കിയെടുക്കാനൊക്കെ ഇത്തരം പരോളുകൾ സഹായകമാണ്. അതുപോലെ തന്നെ ഒരു open jail, open jail system, ഗേറ്റില്ലാത്ത ജയില് എന്നത് മികച്ച പെരുമാറ്റമുള്ള തടവുകാർക്കാണ് ഇത്തരം ജയിലുകൾ സംവിധാനിക്കുന്നത്. അത് ആത്മാഭിമാനവും ഉത്തരവാദിത്വ ബോധവും ഒക്കെ തൊഴിൽ ജയിലിലെ വാസികൾക്ക്, അന്തേവാസികൾക്ക് ഉറപ്പുവരുത്താനായിട്ട് ഇത് സഹായിക്കും. അതുപോലെ തന്നെയാണ് പ്രൊബേഷൻ സിസ്റ്റം, അതായത് പ്രഥമ കുറ്റവാളികൾക്ക് ജയിൽ ശിക്ഷ ഒഴിവാക്കിയിട്ട് ഒരു മാനസിക പരിശീലനം നൽകിക്കൊണ്ട് സമൂഹത്തിന്റെ ഭാഗമാകാൻ അനുവദിക്കുന്ന ഒരു രീതിയാണ് ഇത്. ഇനി നമ്മൾ ഈ ഭാഗത്ത് കുറച്ചുകൂടി സീരിയസ് ആയിട്ടുള്ള ഒരു ഭാഗത്തേക്കാണ് നമ്മൾ കടക്കുന്നത്. അതായത് ഈ ഒരു ഭാഗത്താണ് നമ്മൾ അല്ല, എഡിറ്റ് ചെയ്തോണ്ടിട്ടോടെ. ഓക്കെ, ഇനി നമ്മൾ ഈ ഭാഗത്ത് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ജയിൽ പരിഷ്കരണങ്ങളെ കുറിച്ചാണ്. അതിൽ ഒന്നാമത്തേത് ജയിൽ പരിഷ്കരണങ്ങളിലെ ഏറ്റവും പ്രഥമമായിട്ട് ജയിൽ പരിഷ്കരണം നടക്കുന്നത് ബ്രിട്ടീഷ് കാലഘട്ടത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി സോറി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി നാലിലാണ്. അതായത് ആദ്യത്തെ ജയിൽ കമ്മീഷൻ വരുന്നത് ഈ ഒരു കാലഘട്ടത്തിലാണ്. സെക്കൻഡ് പോലീസ് കമ്മീഷനാണ്. നമ്മൾ പോലീസിന്റെ രൂപീകരണമൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചല്ലോ. അപ്പൊ അതിന്റെ സെക്കൻഡ് പോലീസ് കമ്മീഷനാണ് ആദ്യത്തെ ജയിൽ കമ്മീഷനായിട്ട് പ്രവർത്തിക്കുന്നത്. അറുപത് അറുപത്തിയൊന്ന് കാലത്തിലാണ് കാലഘട്ടത്തിലാണ് ഈ സെക്കൻഡ് പോലീസ് കമ്മീഷൻ വരുന്നത്. ഇതായിരുന്നു ഇന്ത്യയിലെ ആദ്യത്തെ ജയിൽ കമ്മീഷൻ എന്ന് പറയുന്നത്. ഇനി പിന്നീട് വന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിലാണ് ഡോക്ടർ ഫെഡറിക് ജെ മോട്ടന്റെ നേതൃത്വത്തില് ഇദ്ദേഹം ഒരു റിപ്പോർട്ട് ജയിലിലെ മാറ്റം ശിക്ഷയിൽ മാത്രമല്ല അതുപോലെ തന്നെ ജയിലിൽ കൂടുതൽ റിഫോംസ് ഒക്കെ കൊണ്ടുവരണം എന്ന കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത് ഫ്രെഡറിക് ജെ മോട്ടന്റെ ഒരു റിപ്പോർട്ട് ഈ ഒരു ഘട്ടത്തിൽ സമർപ്പിക്കപ്പെട്ടു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഇരുപത് കാലഘട്ടത്തിലെ ഇന്ത്യൻ ജയിൽ കമ്മിറ്റി രൂപീകരിച്ചു. ഇത് ലോർഡ് അൻസർഫ് അധ്യക്ഷനായിക്കൊണ്ടാണ് ഈ ഒരു കമ്മീഷൻ രൂപീകരിച്ചത്. ഇത് പ്രതിരോധം മാത്രം പോരാ, പരിഷ്കാരങ്ങൾ കൂടി നടപ്പിൽ വരുത്തണം എന്നുള്ളതിനെ അടിവരയിടുന്ന ഒരു കമ്മീഷനാണ് ഇത്. പിന്നീട് സ്വാതന്ത്ര്യാനന്തര കാലഘട്ടത്തില് ജയില് എന്താവുന്നത് ഒരു സ്റ്റേറ്റ് ലിസ്റ്റിലേക്ക് വരികയാണ് അല്ലെ. Union state and concurrent list, മൂന്ന് ലിസ്റ്റുകളാണല്ലോ ഉള്ളത്. അതിൽ സ്റ്റേറ്റിന്റെ അധി അധികാര പരിധിയിലേക്ക് സ്വാതന്ത്ര്യാനന്തര കാലഘട്ടത്തിലാണ് ജയില് വരുന്നത്. അപ്പോൾ ഇത് പ്രകാരം സ്റ്റേറ്റിന്റെ സബ്ജക്റ്റ് ആണ് ജയില്. അതായത് ഏഴാമത്തെ ഷെഡ്യൂളിൽ ആണ് ഈ ജയില് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപതില് justice A N Mulla committee വരുന്നു. കൂടാതെ ആയിരത്തി ഇതേ കാലഘട്ടത്തിൽ തന്നെ ജസ്റ്റിസ് കൃഷ്ണ അയ്യരുടെ ഒരു കമ്മിറ്റി കൂടി വരുന്നുണ്ട്. പിന്നീട് മൂന്ന് പ്രധാനപ്പെട്ട ജയിൽ പരിഷ്കാര കമ്മിറ്റികൾ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഈ ഒരു കമ്മിറ്റികളുടെ പേരുകൾ ഒന്ന് ഓർത്തിരിക്കണം. അതുപോലെ ഇനി പ്രധാനപ്പെട്ട ജയിൽ പരിഷ്കരണ കമ്മിറ്റികൾ മുല്ല കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തി മൂന്നിലാണ്. ഇത് ഈ മുല്ല കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട പരിഷ്കാരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം, അല്ലെങ്കിൽ അവരുടെ റെക്കമെൻഡേഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ജയിലുകൾ കുറ്റവാളികളെ പരിഷ്കരിക്കാൻ കഴിയുന്ന സ്ഥാപനങ്ങളാക്കി, ഒരു റിഫോം ചെയ്യാൻ കഴിയുന്ന, അല്ലെങ്കിൽ അവരെ അവരുടെ കുറ്റകൃത്യങ്ങളെ ഒഴിവാക്കിയിട്ട് അവരെ നല്ല പൗരന്മാരാക്കി തിരികെ കൊണ്ടുവരാൻ പറ്റുന്ന സ്ഥാപനങ്ങളായിട്ട് ജയിൽ മാറ്റുക. അല്ലാതെ കുറ്റവാളികളെ കുറ്റവാളികൾ തന്നെ ആക്കിയിട്ട് നിലനിർത്തുക എന്നുള്ളത് ആവരുത് ജയിലിന്റെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് പുതിയ സെൽ മാനദണ്ഡങ്ങൾ ജയിൽ മാനദണ്ഡങ്ങളൊക്കെ രൂപീകരിക്കണമെന്ന് പറയുന്നു. ഇവിടെയാണ് പ്രൊബേഷനെ കുറിച്ചും ഒരു അതുപോലെ തന്നെ പരോളിനെ കുറിച്ചും സെമി ഓപ്പൺ ജയിലിനെ കുറിച്ചും ഒക്കെയുള്ള നിർദ്ദേശങ്ങൾ, ഇത്തരം ജയിലുകൾ പ്രോത്സാഹിപ്പിക്കണം എന്ന നിർദ്ദേശങ്ങളൊക്കെ വരുന്നത് മുല്ല കമ്മിറ്റിയിലാണ്. ഇനി എൺപത്തി ഏഴില് ജസ്റ്റിസ് കൃഷ്ണയ്യർ കമ്മിറ്റി വരുന്നത്, ഇത് വനിതാ തടവുകാർക്ക് പ്രത്യേക പരിഗണന നൽകണമെന്നും അതുപോലെ ഗർഭിണികളായിട്ടുള്ള തടവുകാരെയും കുഞ്ഞുങ്ങളോട് കൂടിയ തടവുകാരെ തടവുകാർക്കൊക്കെയുള്ള പ്രത്യേകമായിട്ടുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയ ജയിലുകളെ കുറിച്ചുള്ള റെക്കമെൻഡേഷൻസ് വരുന്നത് ഇവിടെയാണ്. അതുപോലെ ജയിൽ ജീവനക്കാർക്ക് ഒരു ഒരു ഹ്യൂ വളരെ മാനവികമായിട്ടുള്ള ഒരു പെരുമാറ്റം തടവ് പുള്ളികളോട് കാണിക്കണം എന്നതിനെ കുറിച്ച് പ്രത്യേക ട്രെയിനിങ് കൊടുക്കുന്നതിനും അവരുടെ മാനസിക ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള റെക്കമെൻഡേഷൻസ് ഒക്കെ വരുന്നത് ഇവിടെയാണ്. ഇനി പ്രധാനപ്പെട്ട ജയിൽ പരിഷ്കാരങ്ങൾ നോക്കാം. ഒന്നാമത്തേത് ഓപ്പൺ ജയിലുകളാണ്. ഓപ്പൺ പ്രിസൺ എന്ന് പറയുന്നത് ഒരു ഒരു തുറന്ന ജയിലാണിത്, ഭദ്രത കുറഞ്ഞ ജയിലാണ്. നല്ല പെരുമാറ്റം കാണിക്കുന്ന തടവുപുള്ളികളെയാണ് നമ്മൾ ഇത്തരം ജയിലുകളിൽ പാർപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ആത്മസംയമനമുള്ള ഉത്തരവാദിത്തം ബോധമൊക്കെ വളർത്താൻ ഇത്തരം ജയിലുകൾ, ഓപ്പൺ ജയിലുകൾ ഉപകരിക്കും. മറ്റൊന്നാണ് വിദ്യാഭ്യാസ തൊഴിൽ പരിശീലനം നൽകുക എന്നുള്ളത്. തടവുകാർക്ക് ഹൈസ്കൂൾ, ഡിഗ്രി, അതുപോലെ പ്രൊഫഷണൽ വിദ്യാഭ്യാസമൊക്കെ നൽകാനുള്ള സംവിധാനങ്ങൾ, ജയിലുകളിലെ പരീക്ഷ എഴുതാനുള്ള സംവിധാനങ്ങൾ, തൊഴിൽ പരിശീലിപ്പിക്കാനുള്ള സംവിധാനങ്ങൾ, കമ്പ്യൂട്ടർ പഠിപ്പിക്കാനൊക്കെയുള്ള സംവിധാനങ്ങൾ ഇവിടെ ഉൾപ്പെടുത്തുന്നു. അതുപോലെ തന്നെ കൗൺസിലിങ്ങും മാനസികാരോഗ്യ പരിചരണവും ഒക്കെ സൈക്കോളജിക്കൽ ട്രീറ്റ്മെന്റുകളൊക്കെ നൽകുന്ന ഒരു രീതി ജയിലുകളിൽ നടപ്പിൽ വരുത്തുന്നു. ഇനി കുടുംബ സന്ദർശനം, പരോള്, വീഡിയോ കോൺഫറൻസുകൾ നടത്താനും വീട്ട് കുടുംബാംഗങ്ങളൊക്കെ ആയിട്ട് കോൾ ചെയ്യാനും പരസ്പരം കണ്ട് സംസാരിക്കാനും ഒക്കെയുള്ള അവസരങ്ങൾ ഒരുക്കുന്നു. ഇനി ഹ്യൂമൻ റൈറ്റ് കമ്മീഷന്റെ സേവനം, മനുഷ്യാവകാശ സംരക്ഷണം, ജുഡീഷ്യൽ റിവ്യൂ, അതുപോലെ തന്നെ ജയിലുകളില് ഒരു സന്ദർശനം നടത്താൻ ഈ മനുഷ്യാവകാശ പ്രവർത്തകരെ അനുവദിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ തടവ് പുള്ളികളുടെ ജയില് അന്തേവാസികളുടെ സുരക്ഷിതത്വവും അതുപോലെ അവരുടെ അവകാശങ്ങളൊക്കെ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സിസ്റ്റങ്ങളാണ്. ഇനി സുപ്രീം കോടതിയുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ നോക്കാം. സുനിൽ ബത്ര വേഴ്സസ് ഡൽഹി അഡ്മിനിസ്ട്രേഷൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില് വന്നിട്ടുള്ള ചില പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഒന്നാമത് സോളിറ്ററി കൺഫൈൻമെന്റിന്റെ ദുരുപയോഗം ഒരു അപാകതയാണെന്ന് ഈ ഒരു ഘട്ടത്തിൽ ചൂണ്ടിക്കാണിക്കപ്പെടുകയുണ്ടായി. ഇനി മറ്റൊന്നാണ് Ramamurthy versus state of Karnataka ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലെ തന്നെ ഒരു കേസാണ് ഇത്. ഇത് ജയിൽ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിന് വേണ്ടിയിട്ട് എട്ട് റെക്കമെൻഡേഷൻസ്, നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചു. അതുപോലെ തന്നെ inhuman conditions in prison case രണ്ടായിരത്തി പതിനാറില് സുപ്രീം കോടതി സംസ്ഥാനങ്ങളിലോ സംസ്ഥാനങ്ങളോട് ജയിലില് മെച്ചപ്പെട്ട സാഹചര്യങ്ങൾ ഒരുക്കാനും അതുപോലെ തന്നെ ജയില് ഒരു കറക്റ്റീവ് സെന്റേഴ്സ് ആയിട്ട്, അതായത് ഒരു തിരുത്തൽ കേന്ദ്രങ്ങളായിട്ട് ജയിൽ പ്രവർത്തിക്കണമെന്നും അല്ലാതെ ക്രൂരമായ ശിക്ഷ നൽകി അവിടെ പൊലിഞ്ഞു പോകുന്ന രീതിയിലാവരുത്. അതൊരു കറക്റ്റീവ് സെന്ററുകളായിട്ട് പ്രവർത്തിക്കണമെന്ന് സംസ്ഥാന സർക്കാരുകൾക്ക് രണ്ടായിരത്തി പതിനാറില് സുപ്രീം കോടതി നിർദ്ദേശം നൽകി. ഇതുമായിട്ട് ബന്ധപ്പെട്ട ധാരാളം ബില്ലുകളും നിയമങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് പ്രിസൺ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലാണ് ജയിൽ മാനദണ്ഡങ്ങൾ ഇതിൽ പ്രഖ്യാപിക്കുന്നുണ്ട്. Then modern prison manual രണ്ടായിരത്തി പതിനാറ് നമ്മളിപ്പം തൊട്ട് മുകളിൽ പറഞ്ഞ കാര്യമാണ്, സുപ്രീം കോടതി സംസ്ഥാന സർക്കാരുകൾക്ക് നൽകിയ നിർദ്ദേശമാണ്. Then probation probation of offenders act ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് ശിക്ഷയ്ക്ക് പകരമായിട്ട് ഒരു പെരുമാറ്റ നിരീക്ഷണം റെക്കമെൻഡ് ചെയ്യുന്നത് ഇതിലാണ്. പിന്നീട് രണ്ടായിരത്തി പതിനഞ്ചിലെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് ആണ്, കുട്ടി കുറ്റവാളികൾക്ക് പ്രത്യേക പരിചരണം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള രീതിയാണ്. അപ്പൊ ഇത്രയാണ് നമുക്ക് ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. Thank you.